അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പറഞ്ഞുതരാം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മാണ്, ഒരുപാട് ഫലങ്ങളുള്ള ഇസ്മാണ്. ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഇസ്മ ഒരു വ്യക്തി എല്ലാ ദിവസവും ളുഹർ നിസ്കരിച്ചതിന് ശേഷം രണ്ട് കരങ്ങളും മേൽപോട്ടുയർത്തിക്കൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലി മുഖം തടവിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നൽകുന്നതാണ്. അള്ളാഹു അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കി കൊടുക്കുന്നതാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും ഉഷാറാക്കി കൊടുക്കുന്നതാണ്, നല്ല രീതിയിലാക്കി കൊടുക്കുന്നതാണ്. നല്ല വീട്, അതുപോലെ തന്നെ നല്ല സന്താനങ്ങൾ, നല്ല ഭാര്യ, അതുപോലെ നല്ല ജീവിതം, അറാഹത്തോടു കൂടിയ സമാധാനത്തോടു കൂടിയ ഒരു ലൈഫ്, അതൊക്കെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ളുഹർ നിസ്കരിച്ചതിന് ശേഷം രണ്ട് കരങ്ങളും മേൽപോട്ടുയർത്തിക്കൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയിട്ട് മുഖം തടവുക. ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. ആ ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ എല്ലാ ദിവസവും ളുഹർ നിസ്കാരത്തിന് ശേഷം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ വില കൊടുത്ത് നമുക്ക് വാങ്ങാൻ കഴിയാത്ത ഇതുപോലെയുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇതൊക്കെ പതിവാക്കാൻ. ഏതായാലും ഇസ്മ പറഞ്ഞുതരാം. യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്. ഇതാണ് ഇസ്മ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരുപാട് നാമങ്ങളിലെ ഒരു ഇസ്മ യാ ബാസിത്തു യാ അള്ളാഹ്. ഈ ഇസ്മ എന്ത് ചെയ്യുക? ളുഹർ നിസ്കരിച്ചതിന് ശേഷം രണ്ട് കരങ്ങളും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് യാ ബാസ്തു യാ ബാസ്തു യാ ബാസ്തു യാ ബാസ്തു യാ ബാസ്തു എന്ന് തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലി നമ്മുടെ കയ്യിലേക്ക് നമ്മൾ തടവിക്കൊണ്ട് ഊതിക്കൊണ്ട് അത് നമ്മുടെ മുഖത്ത് തടവുക. മനസ്സിലായല്ലോ? ഈ രീതിയിൽ എല്ലാ ദിവസവും ളുഹറിന് ശേഷം നമ്മൾ പതിവാക്കിയാൽ ഈ പറഞ്ഞ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വർഷങ്ങളോളം നമ്മളിത് മുടങ്ങാതെ ചൊല്ലിയാൽ മറ്റും ഒരുപാട് ഗുണങ്ങൾ ഇതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലായല്ലോ? അതുപോലെ ഇതിന് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു വ്യക്തി മുടങ്ങാതെ ഇത് പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് ജനക്കൂട്ടങ്ങൾക്കിടയിൽ ഇത് ചൊല്ലുന്ന വ്യക്തി പോയാലും അവരൊക്കെ ഇവനെ കാണുമ്പോൾ അവരെ ആദരിക്കുന്നതാണ്, ഇവനെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് ചൊല്ലുന്നവരോട് ഒരു പ്രത്യേക സ്നേഹവും ആദരവും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ജനഹൃദയങ്ങളിൽ ഇട്ട് കൊടുക്കുന്നതാണ്. ഇത് ചൊല്ലുന്നവരെ കാണുന്നവൻ ആരാണെങ്കിലും ഒന്ന് ബഹുമാനിക്കും, ഒന്ന് ആദരിക്കും, ഒന്ന് സ്നേഹിക്കും. ഒരു പ്രത്യേക രീതിയിലായിരിക്കും ഇത് ചൊല്ലുന്നവരോട് മറ്റു ആളുകൾ സംസാരിക്കുക. അത് അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പം അത്രയും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മാണ്.
അതുപോലെ ഇത് പതിവായിട്ട് അധികരിച്ചൊരു വ്യക്തി ചൊല്ലിയാൽ അവരുടെ ആഹാരം അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ ദുഃഖങ്ങളെല്ലാം അള്ളാഹു അകറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ സന്തോഷത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ മറ്റും ഉള്ള എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഇസ്മാണ്, ഒരു അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമാണ് യാ ബാസിത്തു യാ അള്ളാഹ്. അപ്പോൾ അള്ളാഹു ഇതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വിഷയം ളുഹർ നിസ്കാര ശേഷം തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലി നമ്മുടെ കരങ്ങളിൽ ഊതിക്കൊണ്ട് മുഖം തടവുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ചെയ്താൽ നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ലൈഫ്, ജീവിതം അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. വീഡിയോ ഏതായാലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.